Hello, good morning. അപ്പോൾ ഇതാ രാവിലെ നഴ്സറിയിൽ വന്ന് കയറിയ ഉടനെ അറ്റൻഡൻസ് ഇടലാണ്. നമ്മൾ വന്ന് കയറിയ ടൈമും ടെമ്പറേച്ചറും കാര്യങ്ങളെല്ലാം എഴുതലാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ. വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര തല്ലും തിരക്കാണ് കേട്ടോ ടൈം എഴുതാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവരും അഞ്ചും പത്തും പതിനഞ്ചൊക്കെ മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് വരിക. നഴ്സറിയിൽ വന്ന് കയറിയ ഉടനെ തന്നെ ഞാൻ വൈ ടി സ്റ്റുഡിയോ നോക്കിയപ്പോഴാണ് വീണ്ടും വീണ്ടും നമ്മുടെ ലാസ്റ്റ് വീഡിയോൻ്റെ താഴെ ഒത്തിരി കൊമൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ ഒരു വീഡിയോക്ക് താഴെ സെയിം കൊമൻറ്റ്സ് തന്നെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കരുതി പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അതായത് നമ്മളൊരു നാലഞ്ച് ദിവസം മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, യു എ ഇയിൽ എങ്ങനെയാണ് അസിസ്റ്റൻറ്റ് ടീച്ചർ ജോബ് കിട്ടുക, എന്തെല്ലാമാണ് അതിൻ്റെ ക്രൈറ്റീരിയ എന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ ക്യാച്ച് ലെവൽ ടു ആ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ല ആ ഒരു വീഡിയോസുമായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരാം. പക്ഷേ അതിന് മുമ്പായിട്ട് വേറെ കുറേ കാര്യങ്ങളുണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ പേര് ചോദിച്ച ഡൗട്ട്സാണ്, അതൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു വീഡിയോയും കൂടെ വരുമ്പോൾ സെയിം ഡൗട്ട്സ് ഉള്ളവർക്കൊക്കെ ആ ഒരു കാര്യം ക്ലിയർ ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. കാരണം നമ്മൾ വീഡിയോ ഇടുന്നതിൽ പറഞ്ഞു പോയ കാര്യങ്ങൾ തന്നെ വീണ്ടും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, അതിൽ വന്ന ഒരു കമൻ്റാണ്. ഒന്നല്ല, ഒരു മൂന്നാല് കമൻറ്റ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഏജ് ലിമിറ്റേഷൻ ഉണ്ടോ, ഏജിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് മുപ്പത്തെട്ട് വയസ്സായി, നാൽപ്പതായി, നാൽപ്പത്തഞ്ചായി, അപ്പം ഈ ഒരു കോഴ്സ് എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്, നിങ്ങൾക്ക് പതിനെട്ട് വയസ്സായ ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങോട്ട് എബോവ് എത്ര ഏജ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഏത് ഏജിലും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇൻഷാല്ല ഞാൻ പെട്ടെന്ന് തന്നെ ഇടാം. എങ്ങനെയാണ് അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്, ക്ലാസ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഫീസ് വരുന്നത്, ഓൺലൈനായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും, ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അതിൽ വന്നിട്ടുള്ള ഏറ്റവും കൂടുതലായിട്ട് വന്ന മറ്റൊരു കൊമൻ്റാണ്, ബി എഡ് ഉണ്ട്, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കൊമൻറ്റ്സ് കാണുമ്പോഴുണ്ടല്ലോ ഭയങ്കരമായിട്ട് മനസ്സിക്കൊരു വിഷമം തോന്നാറുണ്ട് കേട്ടോ. കാരണം ബി എഡ് ഉള്ളവർ വരെ എന്താ പറയുക, ഒരു അസിസ്റ്റൻറ്റ് ടീച്ചർ പോസ്റ്റിലേക്ക് എങ്ങനെയെങ്കിലും ജോലി കിട്ടുമോ, കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര മനസ്സിക്കായിട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഇത്രയും ക്വാളിഫൈഡ് ആളുകൾക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ വരെ ജോലി കിട്ടാണ്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ, അപ്പം നമ്മളൊക്കെ, ഞാൻ എൻ്റെ മുമ്പത്തെ എന്താ പറയുക, എനിക്ക് ജോലി കിട്ടിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയും എന്താ പറയുക, നിങ്ങൾക്ക് ആ ഒരു വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും. അതിൽ പി ജിയും ബി എഡും എം ഫില്ലും എന്തെല്ലാം കേട്ടറ്റും ടെറ്റും സെറ്റും എല്ലാം ഉള്ള ഒരു കുട്ടി വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുട്ടിക്ക് എന്തെങ്കിലും ജോലിക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ ഇവിടെ എന്നുള്ളത്. ആളിവിടെ യു എയിലുള്ള ആളാണ്, എന്നിട്ട് പോലും ആൾക്ക് ജോലി കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ മാഷാ അല്ലാ ജോലി ചെയ്യുന്നവരൊക്കെ പഠിച്ചതിനോട് സ്തുതിക്കണം എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഇത്രയും ക്വാളിഫൈഡ് ഉള്ള ആളുകളൊക്കെ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ഇടുമ്പോണ്ടല്ലോ മനസ്സിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പം ബി എഡ് ഉള്ളവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മാക്സിമം സ്കൂളിൽ തന്നെ നിങ്ങൾ ജോബ് നോക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ബി എഡ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് എമിറേറ്റിലാണോ നിൽക്കുന്നത് ആ എമിറേറ്റിൽ നിങ്ങളുടെ നിയർ ബൈ സ്കൂൾസ് അടിച്ച് നോക്കുക ഗൂഗിളിൽ. ഇനിയിപ്പോൾ നിങ്ങൾ ഏതൊരു എമിറേറ്റിൽ പോയിട്ടും വർക്ക് ചെയ്യാൻ വില്ലിങ് ആണ് എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. അതല്ലെങ്കിൽ നിങ്ങൾ സ്കൂൾ അടിച്ച് നോക്കിയിട്ട് അവരുടെ കരിയർ പേജ് എടുക്കുക. ആ കരിയർ പേജിലുണ്ടാവും ആ ഒരു സ്കൂളിൽ ഏതെല്ലാം വേക്കൻസീസ് അവൈലബിൾ ആണെന്നുള്ളത്. എന്നിട്ട് നിങ്ങളത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ സി വി അതിലേക്ക് ഡ്രോപ്പ് ചെയ്യുക. ഓക്കെ, then next വന്നിട്ട് നിങ്ങൾക്ക് ഇൻഡീഡ്, ലിങ്ക്ഡിൻ പോലെയുള്ള സൈറ്റുകളിൽ നിങ്ങളുടെ സി വി മാക്സിമം നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കുക. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടല്ലോ ഒരുപാട് കോൾ ഇൻ്റർവ്യൂ വന്നിട്ടുള്ളത് ഈ ഒരു ഇൻഡീഡിൽ പോസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം ഇൻഡീഡിൽ എങ്ങനെയാണ് നമ്മൾ സെർച്ച് ചെയ്യേണ്ടത്, ഒരു ജോബിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് ടിപ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇൻഷാല്ല വരും വീഡിയോസിൽ ഞാൻ അതൊക്കെ ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാല്ല ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ബി എഡ് ഉള്ളവരുടെ അടുത്ത് പ്രത്യേകിച്ച് വീണ്ടും പറയാനുള്ള കാര്യം, നിങ്ങൾ മാക്സിമം സ്കൂളിൽ തന്നെ നോക്കുക. പിന്നെ സ്കൂളിൽ നോക്കണമെന്ന് പറയുന്നതിന് മറ്റൊരു റീസണും കൂടെ ഉണ്ട്. സ്കൂളിൽ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും സേഫാണ്. സ്കൂൾ ജോബ് എന്ന് പറഞ്ഞാൽ നമ്മൾ സേഫാണ്. പക്ഷേ നഴ്സറി ജോബ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, ഞാനിപ്പം വർക്ക് ചെയ്യുന്നത് എൻ്റെ യു എയിൽ വന്നിട്ട് അഞ്ചാമത്തെ നഴ്സറിയിലാണ് കേട്ടോ. ഈ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നഴ്സറി സേഫാണെന്ന് ഞാൻ പറയില്ല. കാരണം ഇവിടെ ഒത്തിരി നഴ്സറീസ് ഉണ്ട്, സ്റ്റാഫുകൾക്ക് കറക്റ്റായിട്ട് സാലറി കൊടുക്കാണ്ടേയും അതുപോലെ തന്നെ ലേബർ കാർഡും അടക്കം അപ്രൂവലൊക്കെ കൊടുക്കാണ്ട് ഭയങ്കരമായിട്ട് ഫേക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് നഴ്സറീസ് ഉണ്ട് കേട്ടോ. ഞാൻ വർക്ക് ചെയ്തതാണ് അങ്ങനെയുള്ള നഴ്സറിയിൽ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കൂടെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സിനും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് സ്കൂൾ തന്നെയാണ്. നമ്മൾ സ്കൂളിലാകുമ്പോൾ സേഫാണ്, ഇങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. പക്ഷേ സാലറി സ്കെയിൽ വന്നിട്ട് നമുക്ക് നഴ്സറിയിൽ തന്നെയാണ് കൂടുതൽ. ഇപ്പം നമുക്കൊരു two years experience U A ഇയിൽ നഴ്സറിയിൽ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഇൻ്റർനാഷണൽ നഴ്സറിയിൽ നമുക്കിവിടെ ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് തന്നെ സെവൻ തൗസൻഡ് സിക്സ് തൗസൻഡ് എല്ലാം സാലറി വരുന്നുണ്ട്. അൺടിൽ നയൻ ടെൻ ആ ഒരു ലെവലിൽ വരെ എത്തും കേട്ടോ. അപ്പം സാലറി സ്കെയിൽ വന്നിട്ട് അങ്ങനെയാണെങ്കിൽ പോലും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല നമ്മുടെ നഴ്സറി ജോബ് എന്ന് വന്നിട്ട് എന്താ പറയുക പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോബാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അതിൻ്റെ ഏറ്റവും കൂടുതൽ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം പറയുന്നതെന്നുള്ളത് ഞാൻ ഇൻഷാല്ലാ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടാം. എല്ലാം കൂടെ ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഡീപ്പായി പോവും. നഴ്സറീസിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അഞ്ചാമത്തെ നഴ്സറിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കര കടന്നിട്ടാണ് ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോഴും സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണും പോലെയല്ല. കാരണം ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ മുമ്പിട്ട ഷോർട്സാണ്. അതിലിപ്പം രണ്ട് ദിവസം മുമ്പ് ഇന്നലെ എങ്ങാനും ഒരു കൊമൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ നഴ്സറിയിൽ നിന്ന് ഉറങ്ങാനൊക്കെ പറ്റും, ഞാനും ടീച്ചറാണ്, പക്ഷെ നമുക്കിവിടെ അങ്ങനെ പറ്റുന്നില്ല, പിന്നെന്താ അങ്ങനെ എന്തെല്ലാം പറഞ്ഞുകൊണ്ടാണ് ക്യാമറ ഇല്ലേ, ഇഷ്യൂ ആവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ആ ഒരു സംഭവം മുമ്പ് നമുക്ക് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ ഡ്യൂട്ടി, എല്ലാ ഫ്രൈഡേയും. ഫ്രൈഡേയിൽ പന്ത്രണ്ടര വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നുള്ളൂ. ആ നേരമാകുമ്പോഴേക്കും പിള്ളേർ പോകും, പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോരായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ ലെസൺ പ്ലാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഫ്രൈഡേ ഡിലായി വന്നപ്പോൾ മാനേജർ പറഞ്ഞു ഇനി മുതൽ അങ്ങനെ പറ്റില്ല, പിള്ളേർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ത്രീ തേർട്ടി വരെ നിങ്ങൾ ഇരിക്കണം, എന്നിട്ട് നിങ്ങളുടെ ലെസൺ പ്ലാനും നിങ്ങൾക്ക് എന്താണോ വർക്ക് അത് നിങ്ങൾ തീർക്കുക, നിങ്ങൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ അവിടെ ഇരിക്കണം, ആ ടൈം വരെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് തന്നൊരു പണിഷ്മെൻ്റാണ്. അപ്പം ഫ്രൈഡേയിൽ എൻ്റെ വർക്ക് കഴിയുന്ന ദിവസങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ അവിടെ കിടന്നുറങ്ങും. അത് ഞാനും നല്ല സ്റ്റാഫുകളൊക്കെ അങ്ങനെ തന്നെയാണ്. ഓൺലി ഫ്രൈഡേ കേട്ടോ, ബാക്കിയുള്ള ദിവസങ്ങളിലല്ല. കാരണം നമുക്കൊരു വർക്കും ഇല്ല, പിള്ളേരും ഇല്ല, പിന്നെ നമ്മൾ വെറുതെ ഇരിക്കണ്ടല്ലോ. ഒന്നെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കും ഒന്നിച്ചിരുന്നിട്ട്, അതല്ലെങ്കിൽ ഉറങ്ങും. അപ്പം അങ്ങനത്തെ ഒരു ഡേയിലാണ് ഞാൻ അന്ന് ആ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി ഡേ ഒക്കെ എങ്ങനെയാണെന്നുള്ളതും എന്താണ് നഴ്സറികളിലെ അവസ്ഥ എന്നുള്ളതും അതെല്ലാം ഇൻഷാല്ല ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഏറ്റവും ബെറ്റർ നിങ്ങൾ സ്കൂളിൽ മാക്സിമം ട്രൈ ചെയ്യുക. അടുത്തതായിട്ട് വന്നിട്ടുണ്ടായിരുന്നൊരു കൊമൻറ്റാണ് മോണ്ടിസോറി ഉണ്ട്, അവിടെ ടീച്ചറായിട്ട് കയറാൻ പറ്റുമോ എന്നുള്ളത്. ഇതിന് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ഞാൻ റിപ്ലൈ തരുന്നത്. അതായത് മോണ്ടിസോറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ, ഡിഗ്രി പ്ലസ് മോണ്ടിസോറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിൽ ചില സ്കൂളുകളുടെ ക്രൈറ്റീരിയ വെച്ചിട്ട് നിങ്ങൾക്ക് കെ ജി ടീച്ചറായിട്ട് കയറാൻ പറ്റും. ഇവിടെ യു എയിലുള്ള കാര്യം പറയുന്നത്, ചില സ്കൂളുകളിൽ നിങ്ങൾക്ക് കെ ജി ടീച്ചറായിട്ട് കയറാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് രണ്ടുപേര്, അവർക്ക് ഇവിടെ ഡിഗ്രിയും പിന്നെ മോണ്ടിസോറിയാണുള്ളത്. അവരിവിടുത്തെ സ്കൂളിൽ കെ ജി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷേ മോസ്റ്റ്ലി സ്കൂളുകളിലും കെ ജി ടീച്ചറായിട്ട് വെറും മോണ്ടിസോറി ബി എഡ് ഇല്ലാത്തവരെ എടുക്കുന്നില്ല. കാരണം ഇപ്പം ബി എഡ് ഇവിടെ ഭയങ്കരമായിട്ട് മസ്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് എടുക്കുമോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് മോണ്ടിസോറി ഉള്ളവർ. ഇനി നഴ്സറിയിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോണ്ടിസോറി ഉള്ളവർ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ ഒത്തിരി പേര് വർക്ക് ചെയ്യുന്നവരുണ്ട് എന്നുള്ളത്. പക്ഷേ ഒരു നഴ്സറികളിലും ഞാൻ catch three or B Ed ഇല്ലാത്തവരെ ഞാൻ നഴ്സറി ടീച്ചറായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. I mean എന്താ പറയുക, മോണ്ടിസോറി ഉള്ളവരെ ഞാൻ ടീച്ചറായിട്ട് കേട്ടിട്ടില്ല. ഇനി നിങ്ങൾ ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കൂ. കാരണം നഴ്സറിക്കാർക്ക് അവർക്ക് ആ ഒരു റിക്വയർമെൻറ്റ്സിൽ അവർക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ. നിങ്ങൾ ഏതൊരു വേക്കൻസി കാണുകയാണെന്നുണ്ടെങ്കിലും അതിൽ കൊടുത്തിട്ടുള്ള ക്രൈറ്റീരിയയുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾ ക്വാളിഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷുവറായിട്ടും അപ്ലൈ ചെയ്യണം. കാരണം അത് എടുക്കുന്ന, അതായത് ആ ഒരു വേക്കൻസി ഇട്ടവർക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ അവർക്ക് സ്യൂട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ it's okay fine. പക്ഷേ നമ്മ നമുക്ക് ആ ഒരു ക്വാളിഫിക്കേഷൻ, നമ്മൾ ഫുള്ളി ക്വാളിഫൈഡ് അല്ലെങ്കിലും അവർക്കത് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് അവിടെ പ്രശ്നമില്ല, അപ്പം നമുക്ക് കയറാം. ഞാൻ ഈ ഒരു കാര്യം പറയാനുള്ള ഏറ്റവും വലിയൊരു കാരണം ഇതിൽ വന്ന മറ്റൊരു കൊമൻറ്റും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ പറയുകയാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാച്ച് ലെവൽ ടു ഉള്ളവർക്ക് മാത്രമാണോ നഴ്സറിയിൽ അല്ലെങ്കിൽ സ്കൂളിൽ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പം അതും കൂടെ ഞാൻ ഇതിനോട് ജോയിൻ്റ് ആക്കി പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാച്ച് ടു ഇല്ല, കാച്ച് ടു നിങ്ങൾക്കുണ്ട്, കാച്ച് ടു ഇല്ലെങ്കിലും നിങ്ങൾക്ക് നഴ്സറിയിൽ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാം. പക്ഷെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, നിങ്ങൾക്ക് പെർഫോം ചെയ്യാനുള്ള കഴിവുണ്ട്, അതായത് കുട്ടികളെ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലസ് ടു മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എങ്ങനെയാണ് അടക്ക അപ്രൂവൽ കിട്ടുക എന്നുള്ളത്. നിങ്ങൾക്ക് കാച്ച് ടു ഇല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് അടക്ക അപ്രൂവൽ കിട്ടൂല ആസ് എ അസിസ്റ്റൻറ്റ് ടീച്ചർ. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അടക്ക അപ്രൂവൽ കിട്ടില്ല. പക്ഷേ നഴ്സറിക്കാരെന്ത് ചെയ്യും? മെസ്സഞ്ചർ എന്നൊരു പോസ്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവർ അടക്ക അപ്രൂവൽ എടുത്തു തരും. മെസ്സഞ്ചർ എന്നൊരു പോസ്റ്റിലാണ് ഇവിടെ പല നഴ്സറികളിലും കാച്ച് ടു ഇല്ലാത്ത ടീച്ചേഴ്സ് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒരു വേക്കൻസി കണ്ടാൽ അതിലെ ക്രൈറ്റീരിയയിലുള്ള ഫുള്ളി നമ്മൾ ക്വാളിഫൈഡ് അല്ലെങ്കിലും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിലും മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങളുടെ സി വി നിങ്ങൾ ഡ്രോപ്പ് ചെയ്യുക. നെക്സ്റ്റ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള മറ്റൊരു കമൻ്റാണ് ഇംഗ്ലീഷ് ഫ്ലുവൻസി വേണ്ട അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിന് എന്നുള്ളത്. അത് ഞാൻ ഒരിക്കലും ഞാൻ വേണമെന്ന് ഞാൻ പറയില്ല, ഇല്ലാന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഫ്ലുവൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഷുവറായിട്ടും അപ്ലൈ ചെയ്യാം പോസ്റ്റിലേക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അക്കാദമിക്കലായിട്ടുള്ള വർക്കോ കാര്യങ്ങളോ അതെങ്കിലും ലെസൺ പ്ലാൻ ഉണ്ടാക്കലോ പാരൻസുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനോ എന്തെങ്കിലും ഷെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ വരുന്നതല്ല. അത്യാവശ്യം ഒരാൾ പറയുന്നത് നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്, തിരിച്ച് നിങ്ങൾക്ക് അതിന് റിപ്ലൈയും കൊടുക്കാൻ കഴിയുന്നുണ്ട്. അത്ര ഒരു ഫ്ലുവൻസി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് എലിജിബിൾ ആണ്. ഓക്കെ, അസിസ്റ്റൻറ്റ് ടീച്ചർ എന്ന് പറയുമ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നതും ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ക്വസ്റ്റ്യനോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒന്നും അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെ ഇൻ്റർവ്യൂവിൽ വരുന്നില്ല. പിന്നെ ഇൻഷാല്ല ഞാൻ ടീച്ചേഴ്സിൻ്റെയും അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെയും ഇൻ്റർവ്യൂ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിലും തന്നെ അവർ ഏറ്റവും കൂടുതലായിട്ട് നോക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട്നെസ് ആണ്. അതായത് നിങ്ങളോട് ചോദിക്കുന്ന കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ കൊടുക്കുന്ന റിപ്ലൈ, അതായത് നിങ്ങൾ എത്രത്തോളം ആക്റ്റീവാണ്, എത്രത്തോളം എന്താ പറയുക കുട്ടികളെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്, ആ ഒരൊറ്റ കാര്യം മാത്രമാണ് അവിടെ നോക്കുന്നത്. അതിലപ്പുറത്തേക്ക് ഇംഗ്ലീഷ് വേണം. അതായത് ഇപ്പം കുട്ടികൾ നമ്മളടുത്ത് വന്നൊരു കാര്യം പറയുമ്പോൾ അത് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയണം, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് അതിലപ്പുറത്തേക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് വേണമെന്നുള്ള ഒരു ക്രൈറ്റീരിയയും അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിനില്ല. ഇപ്പം ഈ ഒരു കാര്യം നിങ്ങൾ വേറെ ഒരാളടുത്ത് ചോദിക്കുകയാണെങ്കിൽ അവർ ചിലപ്പം പറയുമായിരിക്കും ഫുള്ളി ഫ്ലുവൻ്റ് ആവണം, അല്ലാത്തവർക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ക്വാളിഫിക്കേഷൻ വേണം, അങ്ങനെയുള്ളവർക്ക് കിട്ടില്ല. തളർത്താൻ നമ്മൾ ഒരുപാട് പേരുണ്ടാവും ചുറ്റുപുറം. പക്ഷേ നമ്മുടെ കഴിവുകൾ എത്രത്തോളം ഉണ്ട്, നമുക്ക് നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈവൻ പ്ലസ് ടു ആയിക്കോട്ടെ, ഒരു പ്ലസ് ടു നമ്മൾ എങ്ങനെയാണ് പഠിച്ചു തീർത്തെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഒരു ജോലി എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെ സ്വപ്നമാണ്. എൻ്റെ ആ ഒരു ലാസ്റ്റ് വീഡിയോയിൽ തന്നെ വന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, പ്ലസ് ടു മോളെ പ്ലസ് ടു മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, എനിക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്കും എന്താ പറയുക, എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണം എന്നുള്ളതാണ്. ഈവൻ ബി എഡ് ഉള്ളവരും വന്ന് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ബി എഡ് ഉണ്ട്, അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും എങ്ങനെയെങ്കിലും ഒരു ജോലി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നാല് പുറത്തുനിന്നും തളർത്താൻ നമ്മൾ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ എവിടെ നമ്മൾ തളരാണ്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. വേക്കൻസീസ് വരുമ്പോൾ അവരുടെ ക്രൈറ്റീരിയ എന്തോ ആയിക്കോട്ടെ, നമ്മൾക്ക് അത് ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നമ്മൾ അതിലേക്ക് സി വി ഡ്രോപ്പ് ചെയ്യുക. ബാക്കി തവക്കൽത്തു അലല്ലാ. ഓക്കെ. പിന്നെ ഇതുപോലെ തന്നെ സ്കൂളിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോണ്ടിസോറിയാണ് ഉള്ളത്, സ്കൂൾ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ അതും ഡിപ്പെൻഡൻറ്റ് സ്കൂളാണ്. ചില സ്കൂളുകളെന്ന് പറഞ്ഞാൽ ഡിഗ്രി ഉള്ളവരെ മാത്രമേ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് എടുക്കുന്നുള്ളൂ. സ്കൂളുകളിൽ പിന്നെ കാച്ചിറ്റും ഒന്നും വേണമെന്നില്ല കേട്ടോ. ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാം. പക്ഷേ ചില സ്കൂളുകളിലുണ്ടല്ലോ അവർ പ്ലസ് ടു ഉള്ളവരെ പിന്നെ ഇതുപോലെ അത്യാവശ്യം ഹാൻഡിൽ ചെയ്യാൻ അറിയുന്നവരെല്ലാം എടുക്കുന്നുണ്ട്. അത് സ്കൂളിലാണെങ്കിലും നഴ്സറിയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാച്ചിറ്റ് ചോദിക്കുന്നത് ഇവിടുത്തെ ഇൻ്റർനാഷണൽ നഴ്സറികളിലാണ് കാച്ചിറ്റ് ഉള്ളവരെ മാത്രം അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് എടുക്കുന്നത്. സാധാരണ ഒരു നോർമൽ നഴ്സറികളിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് കാച്ചിറ്റ് ഒന്നും നിർബന്ധമുള്ള കാര്യമല്ല. അവർക്ക് നിങ്ങൾക്ക് അത്യാവശ്യം മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾ മോണ്ടിസോറി ഉള്ളവരായിക്കോട്ടെ, അതല്ലെങ്കിൽ കാച്ചിറ്റു ഇല്ലെങ്കിലും അവർ മെസ്സഞ്ചർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് നിങ്ങൾക്ക് അപ്രൂവൽ തന്നിട്ട് നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എല്ലാം കൂടെ വോയിസ് കൊടുക്കുമ്പോണ്ടല്ലോ പറയാൻ വരുന്ന പല കാര്യങ്ങളും വിട്ടുപോവുകയാണ്. പിന്നെ ജലദോഷമുണ്ട്, അതിൻ്റെ ഒരു ഇഷ്യൂ കൂടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനിയും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഇത്രയും പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നുള്ളത് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല. ആ ഒരു ഡ്യൂറേഷനുള്ളിൽ തന്നെ ഇത്രയും പേര് നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കോൺടാക്റ്റ് നമ്പർ തരൂ പ്ലീസ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ തരാത്തതൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ, അപ്പം നമ്പറൊക്കെ ഷെയർ ചെയ്യുമ്പോൾ പിന്നീട് അതെനിക്കൊരു ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു ടീച്ചിങ് ഫീൽഡ് യു എ ഇയിൽ എന്ത് നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിലും അത് ടീച്ചിങ് ഫീൽഡ് അല്ലെങ്കിലും ഇൻഷാല്ല എനിക്ക് അറിയുന്ന വിവരം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അത് സെർച്ച് ചെയ്തിട്ട് പറഞ്ഞു തരുന്നതാണ്. എന്ത് ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിലും എൻ്റെ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ഇട്ടോ. ഞാൻ എൻ്റെ ഫ്രീ ആവുന്നതിനനുസരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഓക്കെ. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വരാം. അതുപോലെ തന്നെ ഞാൻ നഴ്സറിയിൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന കുറേ വീഡിയോസ് ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് പോയിട്ട് കാണാം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ day in my life videos എല്ലാം ഇടാറുണ്ട്. അതിൽ ഞാൻ ജോലിയും എൻ്റെ ലൈഫും എല്ലാം കൂടെ എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകാൻ പറ്റുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ ജോലിയും എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പറ്റുന്ന രീതിക്കുള്ള കുറേ ടിപ്സും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. കാരണം ജോലി കിട്ടിയ സമയത്ത് എനിക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്ത് പോകാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ ജോലിക്ക് ട്രൈ ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്, യൂസ്ഫുള്ളാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.